ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടി ഈ കാലി കിടക്കുന്ന ടീഷർട്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇപ്പോൾ കയറാൻ പോകട്ടോ. എങ്ങനെയുണ്ട്? ഇപ്പം ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം കോഴിക്കോടിൻ്റെ നൈറ്റ് ലൈഫ്. കാറിൻ്റെ ഡോർ തുറക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വണ്ടിയിലാണ് പോകുന്നത്, പക്ഷേ ഇതിലല്ല, അതിൽ. ഇതാണ് നമ്മുടെ പടക്കുതിര. അപ്പം ഇന്നത്തെ സവാരി ഇതിലാണ് കേട്ടോ. ഇത് നമ്മുടെ ഡ്രൈവർ അക്ഷയ്. ചെക്കൻ നൂറെ നൂറിലാണ് പറപ്പിക്കുക, ഒന്നും നോക്കാല്ല. സ്റ്റേഡിയത്തിൽ കളി നടക്കണ്ട കേട്ടോ, അതാണ് എത്ര സൗണ്ട്. നിങ്ങൾ കേട്ടില്ല? ഇതാ കേട്ട് നോക്കി. തിരക്കില്ലാത്ത മുട്ടായി തെരുവിലേക്കാണ് നമ്മൾ വന്നത്.
വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. ചടിയാ.
വണ്ടി പാർക്ക് ചെയ്യാൻ ഇവനേക്കാൾ നല്ല ഡ്രൈവർ ഈ ലോകത്തില്ല. കണ്ട കാട്ടിക്കൂട്ടുന്നത് കണ്ട. അപ്പോൾ ഇത് നമ്മുടെ മുട്ടായി തെരുവിൻ്റെ എൻട്രൻസിലുള്ളൊരു അമ്പലം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തോ പരിപാടി ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ മുട്ടായി തെരുവ് നല്ല കാര്യമായിട്ടുള്ള പരിപാടിയാണ്. ചെക്കനെ അന്ത മുട്ട പോലെ നടക്കണം കേട്ടോ.
എങ്ങോട്ടാ? എന്തിന്?
ചെക്കൻ്റെ കൂടെ ഈ തിയേറ്ററിൻ്റെ മുമ്പിൽ വന്നപ്പോഴാണ് നൊസ്റ്റാൾജിയ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു അടിപൊളി സാധനം ഞാൻ കണ്ടത്. ഇതിലേതെങ്കിലും പടങ്ങൾ നമ്മൾ ടു കെ കിഡ്സോ നയൻറ്റി കിഡ്സോ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. ജയൻ സാറിൻ്റെ കരിമ്പനുണ്ട്, കോളിളക്കുണ്ട്, പിന്നെ വേൾഡ് ക്ലാസ് പടയോട്ടം I V Sasi സാറിൻ്റെ.
അങ്ങാടി കടര my dear Kuttichathan, വടക്കൻ വീരഗാഥ, രാജാവിൻ്റെ മാസ് മാസ് രാജാവിൻ്റെ മകൻ, ഊഫ് ന്യൂഡൽഹി, ഊഫ് ഡാർക്ക് സീൻ, ആകാശദൂത്, കിരീടം, മണിച്ചിത്രത്താഴ്.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ എന്തിനോ കറങ്ങാൻ വന്നതെന്ന്. പക്ഷെ കറങ്ങാൻ വന്നല്ല കേട്ടോ, അക്ഷയക്കുട്ടൻ്റെ പാൻറ്റ് കീറിയിട്ട് അത് റെഡിയാക്കാൻ വന്നതാണ്. ഓക്കെ, അങ്ങനെ അത് റെഡിയാക്കിയത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു വാവെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങിയപ്പോൾ ഇത് ഈ സാധനം കണ്ട്. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയാവുന്നൊരു കമൻറ്റ് കേട്ടോ.
എടാ നമ്മളേതാ പറഞ്ഞേ?
അടിപൊളി. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് സ്റ്റാ. ഇത് തിന്നാലെന്താ അവസ്ഥ? ആദ്യം നമുക്ക് മറ്റവന് കൊടുത്ത് നോക്കാം, എന്നിട്ട് ടെസ്റ്റ് അടിച്ചിട്ട് നമുക്ക് തിന്നാം. ഭാഗ്യം ഇവനൊന്നും പറ്റിയില്ല, ധൈര്യമായിട്ട് കഴിച്ചോ. പിന്നെ ഞങ്ങൾ പോയത് ഏതൊരു ബാഗ് കടയിലേക്കാട്ടാ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കടയുടെ പേരെന്താണെന്ന് അറിയില്ല, അത് ഞങ്ങൾ നോക്കിയില്ല എന്നുള്ളതാണ് സത്യം. ദേ ഇവന് ഇമ്മാതിരി ടൈപ്പൊക്കെയാണ് ഇഷ്ടം. ഒരുപാട് ചെരുപ്പുകളുണ്ട്. ഫുൾ ലേഡീസ് ബാഗാണ്. ഇത് വാങ്ങിക്കാൻ എന്തിനാണ് ഇവൻ ഇവിടെ കയറിയെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവില്ല. ഫുൾ ലേഡീസിൻ്റെ ഐറ്റംസാണ്.
പിന്നെ നിങ്ങൾക്ക് തോന്നിക്കണമെന്നറിയില്ല, പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഈ ലോകത്ത് ഇത്രയും സ്നേഹത്തോടെ നമ്മളെ വിളിച്ചു വരുത്തുന്ന വേറൊരു സ്ഥലം മിഠായി തെരുവല്ലാണ്ട് വേറെ ഇല്ല. അടിപൊളി. ഇതത് കണ്ടില്ലേ, ആര് വീത്തിട്ടെന്നറിയില്ല, പക്ഷെ ആ ചെക്കൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ. പിള്ളേരെ എങ്ങനെ വേണം. ഇവൻ എന്തിനാണ് ഇങ്ങനെ റഫിടുന്നത് എനിക്കറിയാൻ പാടില്ല. അടിപൊളി ഒരു വന്യജീവി സങ്കേതം തന്നെ ഉണ്ട് കേട്ടോ അവിടെ. ഇതുണ്ടില്ലേ ആന, ഒറ്റയാനാ ഒറ്റയാൻ. പണ്ട് ഇതൊക്കെ വേറെ ചെക്കന്മാരെ കൈ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എന്തോ ഇതൊക്കെ മേടിക്കാനുള്ള പൈസയുണ്ട്, പക്ഷെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വാവ്, ഇതാർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? ഇതോ ചെക്കനൊരേ സൊള്ളലാണല്ലോ, വീണ്ടും സൊള്ളാണല്ലോ. ഇവനാർക്കും വിളിക്കുന്നത് കുറേ നേരമായല്ലോ. ഇതാ പ്രതിമേനൊക്കെ തല്ലി കൊല്ലുകണ്ട ചേട്ടൻ, പാവങ്ങള്. ദേ സ്പൈഡർമാൻ, ഇയാൾക്കിപ്പോൾ വല പിടിക്കാനൊന്നും ഇല്ലേ? പണ്ട് എത്രങ്ങാനും ആൾക്കാരെ രക്ഷിച്ചതാലേ, പാവം. ഇവിടെ ചുമ്മാ നിൽക്കുകയാണല്ലോ. പഴയ പവറൊന്നും ഇല്ലാവണട്ടാ. അങ്ങനെ ഇപ്പം ഞങ്ങൾ പോകുന്നത് മാനാഞ്ചിറ സ്ക്വയർ വഴി ബീച്ചിലേക്ക്. പക്ഷേ ബീച്ചിൻ്റെ വീഡിയോ നാളെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും ശുഭദിനം.